അത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് എല്ലാ പിന്നെ ഇതുപോലെ ഒഴിവാക്കണം. ഞാൻ അതല്ല അതിലൊക്കെ ഒക്കില്ലെങ്കിലും ഇട്ടോട്ടെ, കുഴപ്പമില്ല, ഞാനൊന്നും പ്രശ്നമില്ല. പത്തടി ആൾക്കാർ ഇട്ടോളി, എന്നിട്ട് എനിക്ക് എന്തായാലും പറ്റുമോ?
ഏയ് ഒന്നും പറ്റിയില്ല.
അതൊന്നുമില്ല. പിന്നെ ഏഴ് ലക്ഷം ഉറുപ്പിലിൻ്റെ ഒക്കെ വാങ്ങി, മനസ്സിലായില്ലേ?
അന്തരങ്ങൾ കൊടുത്തേ
അപ്പൊ അതൊന്നും പിന്നെ എന്തില്ല, പ്രശ്നമില്ല.
സ്വർഗത്ത് കാളെ കയറ്റിയേക്കാനാ.
ഓല് ഇട ഇടാതൊക്കെ നിങ്ങൾ എന്നോട് കാര്യങ്ങൾ സംസാരിച്ചു.
ഓക്കെ,
അപ്പൊ അത് അങ്ങനെയാണെങ്കിൽ ഇൻഷാ അള്ളാ അഞ്ചോ ആറ് ലക്ഷം ഉറുപ്പ്യ കൊടുക്കും. അതിലൊക്കെ ആണെങ്കിൽ ഒക്കെ, ഇല്ലെങ്കിൽ ഇൻഷാ അള്ളാ അവനെടുത്തേ. ബാക്കി നമുക്ക് പിന്നെ നോക്കാം. ഏഹ് എനിക്ക് ജീവിക്കാനുള്ള മുതലൊക്കെ ഉണ്ട്.
ഇപ്പം എത്ര ആൾ ട്രോളിയില്ലേ?
എനിക്ക് മരിക്കോളം ജീവിക്കാൻ എനിക്ക് മുതലുണ്ട്. ഇപ്പൊ എനിക്കിതിപ്പോ നിർത്തിയാൽ എനിക്ക് എന്തില്ല പ്രശ്നമില്ല.
പ്രശ്നമില്ല.
മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ,
നമ്മൾ വെള്ളം മന്ത്രിച്ച് ഇവിടെ കുത്തിയിരുന്നാൽ മതി, ആയിരക്കണക്കിന് ആളുകൾ എൻ്റെ അടുത്ത് വരും കേട്ടോ.
ആ ഇരുന്നാൽ മതി. മണ്ട പോയ കുറച്ച് ജനങ്ങൾ വരും.
അപ്പൊ അതുകൊണ്ട് ഓലോട് പറയും കാര്യങ്ങള്. അഞ്ചാറ് ലക്ഷം ഉറുപ്പ്യക്കാണെങ്കിൽ നമുക്ക് സംസാരിക്കാം, ഇല്ലെങ്കിൽ ഒരു നാളെ തന്നെ ഇരട്ടെ കേട്ടോ.
ഇടട്ടെ,
ബാക്കി പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഓല് കളിക്കട്ടെ കേട്ടോ.
വളച്ച് കെട്ടാം.
അതായത് വളരെ
അപ്പോൾ ഇത് കേട്ടില്ലേ? ആരോ കയ്യിൽ എന്തോ ഉണ്ടല്ലോ. കാക്കക്കാഷ്ടല്ല കേട്ടോ, കാക്കക്കാഷ്ടം ഓൾറെഡി വളച്ച് കെട്ടി. വേറെ എന്തൊരു സംഭവം ഉണ്ടാവും. ഇടാണെങ്കിൽ ഇടട്ടെ. പത്തൊന്നും കൊടുക്കാൻ പറ്റില്ല, വേണമെങ്കിൽ ഒരു അഞ്ചോ ആറോ ലക്ഷമൊക്കെ കൊടുക്കാം. അല്ലെങ്കിൽ അവർ ഇടട്ടെ. ഇപ്പം ഇത്ര ആൾക്കാർ ട്രോളിയില്ലേ, നമുക്കെന്തെങ്കിലും സംഭവിച്ചോ? നാറ്റം പിടിച്ച നാറ്റക്കോയൊക്കെ തിരിക്കൊന്നും സംഭവിച്ചില്ല. ഓക്കെ, പിന്നെ അതിൻ്റെ മുൻപ് ഒരു അഞ്ച് ലക്ഷം ചോദിച്ചിരുന്നു. അത് അവൻ്റെ വാപ്പറ്റ ഇവിടെ കൊടുന്ന് വെച്ചിരുന്നു അഞ്ച് ലക്ഷം എന്നാണ് നാറ്റക്കോയ പറഞ്ഞത്. പിന്നെ മുൻപൊരുത്ത വേശ്യാലയം എന്ന് പറഞ്ഞിരുന്നു ഈ നാറ്റം പിടിച്ചവൻ്റെ വീട്. അതിന് പാരിതോഷികമായിട്ടിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ കേട്ട് ഏഴ് ലക്ഷം കൊടുത്തെന്നാണ്. അപ്പോൾ അവൻ്റെ വീട് വേശ്യാലയാവൂലേ? അതിൻ്റെ വീതം പറ്റി വീതം കിട്ടിയത് കൊണ്ടാവും കൊടുത്തത്. നല്ല തങ്ങൾ തങ്ങളുടെ സ്വർഗത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അണിഞ്ഞൊരുങ്ങി പോകുന്ന മന്ദസ്മിതം നടന്നു പോകുന്ന മാൻപേടകളെ പോലെയുള്ള തരുണീമണികളെ, മണ്ടയില്ലാത്ത തരുണീമണികളെ നിങ്ങൾ പോയിക്കോളി. പോകുന്നത് വേശ്യാലയത്തേക്കാണ്, അതിൻ്റെ വീതം പറ്റിയിട്ടാണ് കുടുംബത്തിലേക്ക് കൊണ്ടുപോകുന്നതെന്നും കൂടെ ചിന്തിച്ചോളി.
നമുക്കറിയാലോ, ആ ഒരു ബേസിലുള്ള പരിചയം. പിന്നെ മാത്രമല്ല, ഒരു പാർട്ടി അനുകൂല നിലപാടും വീഡിയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ഒരാള് ആ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് വന്ന് വരികയും ചെയ്തു.
ആ ഇത് ആത്മീയ ചൂഷകൻ ആമിദല്ല, ഇത് നമ്മുടെ ഇബ്നുസിന.
ഈ പറയുമ്പോഴാണ് എന്നെ പറ്റി എന്തൊക്കെ പറയണെന്നുള്ളത്. എന്നോട് വേറൊരാളിതിനു മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു നാണയത്തിന് രണ്ട് വശങ്ങളായി. അപ്പോൾ
പക്ഷെ ഞാനത് അപ്പത്ര കാര്യമൊക്കെ എടുത്തില്ല.
ഓക്കെ,
എനിക്ക് ഈ പൈസ വാങ്ങുന്ന കാര്യമോ അല്ലെങ്കിൽ ഓരങ്ങനെ വാങ്ങുന്നുണ്ടെന്നോ നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് വെച്ചാല് ഹാമിദിനെതിരായാലും ഫിറോസിനെതിരായാലൊക്കെ ആ രീതിയിലാണല്ലോ ഇടപെട്ടുകൊണ്ടിരുന്നത്. അല്ല, പൈസ വാങ്ങിയിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലായി. പിന്നെ കാരണം എന്താ വെച്ചാൽ ഇവര് നിർത്തിയല്ലോ, ചില ഇവര് നിർത്തുന്നുണ്ടല്ലോ.
അല്ല ഇവരെ നിലപാട് അങ്ങനെ തന്നെയാണ്.
ഫിറോസിന്റെ കാര്യമായാലും ഈ ഹാമിദിന്റെ കാര്യമായാലും ആരെ
പക്ഷേ അബുവ ഫിറോസിൻ്റെ കാര്യത്തിൽ ഹൈദർ മധൂർ പറഞ്ഞത് ഞങ്ങളെന്താ എല്ലാ കാലം ചാരിറ്റിക്കാരെ വിമർശിക്കുന്ന, ചാരിറ്റിയിൽ അവർ മാറ്റങ്ങൾ കൊണ്ടുവന്ന് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിർത്തിയത്. എന്നാൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന ആൾക്ക് ഇതർക്കും വിമർശനമുണ്ട്. പിന്നെ ഹൈദറിൻ്റെയും സ്നേഹിതനായ ഫിറോസിൻ്റെയും സ്നേഹിതനായ ഗയ്യൂമാനിയെ പറഞ്ഞു ഹൈദർ മധൂർ ചാൻ്റെ വീട് ഇവിടെ അടുത്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വരട്ടെന്ന് ചോദിച്ചു, ഞാൻ വരാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ ഹൈദർ മധൂർ ചാൻ്റെ വേറൊരു കമൻറ്റ് കണ്ട് വരണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതെന്ന്.
പിന്നെ അതുപോലെ തന്നെ ഹൈദർ മധൂർച്ച പറഞ്ഞു, ഞാൻ വിളിക്കലും പിടിക്കാറൊന്നുമില്ല, എൻ്റെ കൂട്ടുകാരൻ നൗഷാദ് ആരോ പറഞ്ഞിങ്ങനെ ഫിറോസ് കുന്നുംപറമ്പിൽ ഇന്ന് ഇവിടെ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ വിളിച്ചതും പിടിച്ചതൊന്നുമല്ല കേട്ടോ, വാട്സപ്പ് ചാറ്റിങ് ഞാൻ ഫിറോസിനെ വിളിച്ചു ചോദിച്ചു, ഇനി ഇന്ന് കാസർഗോഡ് വരുന്നുണ്ടോ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ സുഖമില്ലാത്ത അറിഞ്ഞില്ലേ ദുആ ചെയ്യണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ അടുത്ത വീഡിയോയിൽ ഹൈദർച്ച പറയുന്നുണ്ട്, എനിക്ക് സുഖമില്ലാത്ത അറിഞ്ഞിട്ട് ഫിറോസ് അലി പാറക്കോടൻ സൗദിയിൽ നിന്ന് മുട്ടായി ആലുവ ഇവരൊക്കെ വിളിച്ചിരുന്നു, ദുആ ചെയ്യാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഓക്കെ, നിലപാടുകളൊക്കെ നല്ല മാറ്റി പറയില്ല, ഹൈദർച്ച മാറ്റി പറയില്ല.
ജാഫറായിട്ട് ബന്ധപ്പെട്ട കേസിന്റെ പിന്നാലെ ആണ് പോണത്, സ്ത്രീന്റെ അടുത്തേക്ക്, ആ സ്ത്രീന്റെ അടുത്തേക്ക്. അതോടുകൂടിയാണ് പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായി. പിന്നെ പേടിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കാരണം ഇത് ഭീകരമായിട്ടുള്ള സാധനമാണ്, വിചാരിക്കുന്നിടത്തൊന്നല്ല. കാരണം ഇത് നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുക അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ സംസാരിക്കുക എന്നൊക്കെ പറയണത് അതിന്റെ ഒരു ആത്മാർത്ഥതയോടുകൂടി നമുക്ക് പറയാനുള്ള കൊണ്ടുപോണത്. ആ പോക്കില് ഇബ്നു സീന മെഡിക്കേഷൻ സെന്ററിൽ വീഡിയോ ചെയ്യുക എന്നുള്ളൊരു കൺസെപ്റ്റിലോട്ട് ഒരെന്നെ എത്തിച്ചു. ഓക്കെ, അങ്ങനെ എത്തിച്ച് അത് പ്രൊമോഷൻ ടൈപ്പ് വീഡിയോ മാത്രമാണ് എന്നുള്ള രീതിയിൽ ഞാൻ എടുക്കുകയും ചെയ്തു, ഞാൻ ചെയ്യുകയും ചെയ്തു. പക്ഷെ പിന്നെയാണ് മനസ്സിലായത് അതിൽ എനിക്ക് തരാന്ന് പറഞ്ഞ പൈസന്റെ ഒപ്പം ഓര് മേടിച്ചു എന്നുള്ള സാധനമൊക്കെ പിന്നെ വന്ന് ഞാൻ പിന്നെ അതങ്ങനെ അങ്ങനെ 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 വിട്ടു, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇത് കൂടെ യാത്ര ചെയ്ത അബു അരീക്കോടാ പറയുന്നത്. അപ്പോൾ ഹൈദറിൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് നമുക്ക് ഒരിക്കലും ആവർത്തിച്ച് പറയാൻ പറ്റില്ല. കാരണം ഹൈദർ എടുക്കുന്ന നിലപാടുകൾ, അതായത് ഒരു വ്യക്തിക്ക് ഇപ്പം പി ഹാമിദ്